ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പം എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന് കീഴിലുള്ള എംപ്ലോയബിലിറ്റി സെന്റർ വഴി ഒരു ജോബ് ഫെയർ നടക്കുന്നുണ്ട്. ഏകദേശം ആ, മൂവായിരത്തോളം അധികം ഒഴിവുകളിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ റിക്രൂട്ട്മെന്റ് നടത്തുന്നുണ്ട്. അതിലേക്ക് ഏകദേശം അൻപതിലധികം കമ്പനി, ആ, വ്യത്യസ്തമായിട്ടുള്ള പത്താം class, plus two, degree, diploma ഉള്ളവർക്കൊക്കെ ഡയറക്റ്റ് ഇൻ്റർവ്യൂ വഴി നേടാൻ പറ്റുന്ന ഒരു ജോബ് ഫെയറിനെ കുറിച്ചാണ് Disha two thousand twenty three job ഫെയറിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തോടെ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ എല്ലാ ജില്ലക്കാർക്കും ഇതിലേക്ക് പങ്കെടുക്കാനും കഴിയും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എംപ്ലോയബിലിറ്റി സെന്ററിൽ രജിസ്റ്റർ ചെയ്ത ആൾക്കാണെങ്കിൽ അവർക്ക് അഞ്ചിൽ അഞ്ചിൽ അഞ്ച് ഇൻ്റർവ്യൂ വരെ പങ്കെടുക്കാനും മറ്റുള്ളവർക്ക് മൂന്ന് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാനും കഴിയുന്നതാണ്. അപ്പം നമുക്ക് ഏതായാലും എങ്ങനെ അതിൻ്റെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ കോട്ടയം ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും അതുപോലെ എംപ്ലോയബിലിറ്റി സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ സെന്റ് ജോർജ് കോളേജ് അതുപോലെ M L A future stars സഹകരണത്തോടെ സ്വകാര്യ മേഖലകളിലേക്കുള്ള പ്രമുഖ കമ്പനികളിലേക്കുള്ള ഒഴിവുകളിലേക്ക് ഡിസംബർ പതിനാറ് ശനിയാഴ്ച രാവിലെ ഒമ്പത് മണി മുതലാണ് Disha two thousand twenty three എന്ന പേരിൽ മെഗാ ജോബ് ഫെയർ നടക്കുന്നത്. അപ്പോൾ അതിൽ വ്യത്യസ്തമായിട്ടുള്ള I T കമ്പനികളിലേക്ക്, F M C G, banking മേഖലയിലേക്ക്, നോൺ ബാങ്കിങ്, അതുപോലെ ഓട്ടോമൊബൈൽ സെക്ടറിലേക്കും അതുപോലെ നോൺ ടെക്നിക്കൽ ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽസ്, അതുപോലെ തന്നെ ആ, അങ്ങനെ നിരവധി മേഖലയിലായിട്ട് മൂവായിരത്തോളം ഒഴിവുകളിലേക്കാണ് ഇന്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് minimum S S L C മുതൽ ബിരുദാനന്തര ബിരുദം വരെ യോഗ്യതയുള്ള യുവതി യുവാക്കൾക്ക് പങ്കെടുക്കാൻ പറ്റും. ഇതിന്റെ ജോബ് ലൊക്കേഷൻ പറയുന്നത് ആ, സെന്റ് ജോർജ് കോളേജ്, ആ, അരുവിത്തുറ, ആ അരുവിത്തുറയാണ് ഇതിന്റെ ജോബ് ലൊക്കേഷൻ വരുന്നത്. കോട്ടയം ജില്ലയിലാണ്. പതിനാറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് ഡേറ്റ്. അപ്പം അതിന്റെ ഡീറ്റെയിൽ താഴെ കൊടുക്കുന്നുണ്ട്. ഇതിന്റെ നിങ്ങൾക്ക് കൂടുതൽ വാ- വായിച്ച് മനസ്സിലാക്കാനും ഈ ഒരു പി ഡി എഫും നിങ്ങൾക്ക് താഴെ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതിൽ നിങ്ങൾക്ക് ഓരോ വേക്കൻസികളും അതിന്റെ ഡീറ്റെയിലൊക്കെ ലഭിക്കുന്നതാണ്. അതിന്റെ എക്സ്പീരിയൻസ് വേണ്ടവർക്കും ഫ്രഷേഴ്സിനൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന വ്യത്യസ്തമായിട്ടുള്ള കമ്പനികളുണ്ട്. അപ്പോൾ അതിന്റെ ഫ്ലോറുകളൊക്കെ നോക്കിയ ശേഷം നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഡയറക്റ്റ് നിങ്ങൾക്ക് എത്ര വേക്കൻസികളുണ്ട് എന്നൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്, ചെക്ക് ചെയ്ത് നോക്കാവുന്ന. അപ്പോൾ കമ്പനി നെയിം കൊടുത്തിട്ടുണ്ട്, അതുപോലെ designation, qualification, experience, salary, job location, പിന്നെ ജെൻഡർ, ഏജ്, അതുപോലെ നമ്പർ ഓഫ് വേക്കൻസി കൊടുത്തിട്ടുണ്ട് പി ഡി എഫിൽ. അത് നോക്കിയ ശേഷം ഏറ്റവും കൂടുതൽ വേക്കൻസികളുള്ളത് നിങ്ങൾക്കിപ്പോൾ ആയിരം വേക്കൻസി ഒക്കെ വരുന്ന ഒഴിവുകളുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ P H P developer trainee വിഭാഗത്തിലേക്കുണ്ട്. പിന്നെ ജോയ് ആലുക്കാസ് ഇന്ത്യ ലിമിറ്റഡിലേക്ക് വേണ്ടിയിട്ട് electricians, site engineer, sales trainee gold, sales staff gold, sales staff textile, sales trainee textile, office boy. പിന്നെ ഏഷ്യാനെറ്റ് സാറ്റലൈറ്റ് സാറ്റലൈറ്റ് പ്രൈവറ്റ് ലിമിറ്റഡിൽ സെയിൽസ് ട്രെയിനി, ഗ്രാജുവേറ്റ് ട്രെയിനി, അതുപോലെ മാനേജ്മെൻറ്റ് ട്രെയിനി. പിന്നെ നിപ്പൺ മോട്ടോർ കോർപ്പറേഷൻ പ്രൈവറ്റ് ലിമിറ്റഡിലേക്ക് ഡ്രൈവർ ഉണ്ട്, സെയിൽസ്, മാർക്കറ്റിംഗ്, സർവീസ് അഡ്വൈസർ, അതുപോലെ സ്പെയർ പാർട്സ് പിക്കർ, പിന്നെ ലിസ്കോം സൊല്യൂഷൻസിലേക്ക് വേണ്ടി tele sales executive, technician support executive, P J P H P developer, അതുപോലെ തന്നെ site supervisor, chemist, associate content analyst, പിന്നെ ഡെവലപ്മെൻറ്റ് മാനേജർ ഉണ്ട്, ഫിനാൻഷ്യൽ അഡ്വൈസർ ഉണ്ട്, വെബ് ഡെവലപ്പർ ഉണ്ട്, എ ടി എം ഓപ്പറേറ്റർ ഉണ്ട്, അതുപോലെ തന്നെ cash sorter, driver, area relations executive, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള നിരവധി മൂവായിരത്തോളം ഒഴിവുകളാണ് ടോട്ടൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ വ്യത്യസ്തമായിട്ടുള്ള അൻപതിലധികം കമ്പനികളുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ള നിരവധി ഇപ്പോൾ ഓക്സിജൻ ഗ്രൂപ്പിലുണ്ട്, അതുപോലെ മൈജി ഗ്രൂപ്പിലേക്കുണ്ട്, ഫ്രണ്ട് ഓഫീസ്, അക്കൗണ്ടിങ് ഫാക്കൽറ്റി അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കൊസമുറ്റം ഗ്രൂപ്പിലേക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളുണ്ട്, ആ, മുത്തൂറ്റ് ഗ്രൂപ്പിലേക്കുണ്ട്, അങ്ങനെ നിരവധി ഒഴിവുകളുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക? താഴെ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്, ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. എന്നിട്ട് ഡയറക്റ്റ് ഇൻ്റർവ്യൂവിന് പങ്കെടുക്കാം. അപ്പോൾ പോപ്പുലർ മെഗാ മോട്ടോഴ്സിലൊക്കെ ഒഴിവുകളുണ്ട്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് തീർച്ചയായും നിങ്ങൾ ചെക്ക് ചെയ്യുക. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഡയറക്റ്റ് ഇൻ്റർവ്യൂ വഴി ഈ ജോലികൾ നേടാൻ കഴിയുന്നതാണ്. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഇത്തരം അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കൊടുക്കണം. Thank you for watching. Have nice day.